Hi all, welcome back. ഇന്നത്തെ സ്പെഷ്യൽ adapradaman പായസമാണ് കേട്ടോ. ഓണസദ്യയിലെ ഈ ഒരു adapradaman payasam നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാലട payasam മിക്സാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അട വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ഇത് ടേസ്റ്റ് കൂടാനായിട്ടൊരു പ്രത്യേക സീക്രട്ട് എന്താ വെച്ചാൽ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. പഞ്ചസാര കാരമൽ ചെയ്തിട്ടെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.75 ടീസ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാരമൽ ചെയ്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പഞ്ചസാര കാരമൽ ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് അതൊന്ന് കാരമലായി വരുമ്പോൾ ഇതിലോട്ട് ഞാൻ 1.5 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫാറ്റോട് കൂടിയിട്ടുള്ള പാല് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പഞ്ചസാര കാരമൽ ചെയ്യുമ്പോൾ അതിൽ അടുക്കി ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ആ പാൽ ഒഴിച്ചതിന് ശേഷം അത് പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. ഇനി അത് ഉരുകുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു പാലട മിക്സ് അതിലോട്ട് ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് ലയിച്ച് വന്നിട്ടുണ്ട്. കാരമലെല്ലാം ലയിച്ച് വരുമ്പോൾ ഒരു ബ്രൗൺ കളറാകുന്നത് വരെയാണ് കേട്ടോ നമ്മൾ ലയിച്ച് വരുന്ന ആ ഒരു ടൈം എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കാം. ആദ്യം ഇത് നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നമുക്കൊരു മീഡിയത്തിലേക്ക് മാറ്റിക്കളയാം. എന്നിട്ട് നന്നായിട്ടൊരു 10-15 മിനിറ്റ് വരെ അട ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അട അത്യാവശ്യം നല്ല വേവുള്ളതാണല്ലോ, അതുകൊണ്ട് ഒരു 15 മിനിറ്റ് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് വറ്റിച്ചിട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഓൾറെഡി ഇതിൽ പഞ്ചസാര ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ കാരമൽ ചെയ്തതിന് സമയത്ത് ആ ഒരു പഞ്ചസാര കൂടെ ചേർക്കുമ്പോൾ വേറെ കൂടുതൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നട്ട്സൊക്കെ വേണമെങ്കിൽ ഇതിൽ തന്നെ മിക്സ്ഡ് ആണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്തിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി പഴത്തിൻ്റെ പപ്പടത്തിൻ്റെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഈ ഒരു payasam വറ്റിച്ചിട്ടെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കുടിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന ഒരു സമയത്ത് നമുക്ക് നല്ല നാടൻ നെയ്യാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ നാടൻ നെയ്യ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് നട്ട്സ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ നല്ല ടേസ്റ്റിയും വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള adapradaman payasam ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണേ, കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്കണേ കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു രൂപത്തിലാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് പഴവും പപ്പടമൊക്കെ കുഴച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ വറ്റിച്ചിട്ടെടുത്ത് നമുക്ക് payasam ഒന്ന് വറ്റിച്ചിട്ട് കളയാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയും ചെയ്തിട്ടെടുക്കാം. ഈ ഒരു പായസം മിക്സ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇനി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കി നോക്കുക. കൂടുതൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.